നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പാഷൻ ഓഫ് ക്രൈസ്റ്റ് രണ്ടായിരത്തി നാലിൽ പുറത്തു വന്ന ഐതിഹാസികമാകുന്ന ഒരു ചലച്ചിത്രമായിരുന്നു. ഒരുപക്ഷെ ക്രിസ്തീയ ലോകത്ത് ഇത്രയും സ്വാധീനമായി തീർന്ന ചലച്ചിത്രങ്ങൾ കുറവാണ്. പ്രത്യേകിച്ചും യേശു കർത്താവിൻ്റെ പാഷൻ വീക്ക്, തൻ്റെ മരണത്തോട് അനുബന്ധിച്ചുള്ള സംഭവങ്ങൾ, ആ ഒരാഴ്ചത്തെ സംഭവങ്ങളെ വളരെ കൃത്യതയോടുകൂടെ ചിത്രീകരിച്ച ഒരു ചിത്രമായിരുന്നു പാഷൻ ഓഫ് the Christ. അതുകൊണ്ട് തന്നെ ലോകത്തിലുള്ള ക്രൈസ്തവരുടെ ഇടയിലും ഒക്കെ വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുവാനിടയായി തീർന്നു. ഒരു സുവിശേഷീകരണത്തിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല ഒരു മാധ്യമമായിട്ട് പാഷൻ ഓഫ് ക്രൈസ്റ്റ് ഉപയോഗിക്കപ്പെട്ടു. ആ ചിത്രം കണ്ടവരൊക്കെ അതിനാൽ സ്വാധീനിക്കപ്പെട്ടു എന്ന് പിന്നീടുള്ള ടെസ്റ്റിമോണിയൽസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നു. പലപ്പോഴും ആ ചിത്രം കണ്ടിട്ടുള്ളവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പലരും വാവിട്ട് കരഞ്ഞുകൊണ്ടാണ് ആ ചിത്രത്തിലെ അനുഭവങ്ങൾ കണ്ടത്. യേശു കർത്താവ് നേരിട്ട പീഡാനുഭവങ്ങൾ അത് വിവരണത്തിന് അതീതമാണെങ്കിലും ഏറെക്കുറെ അതിനെ വരച്ചു കാട്ടുവാൻ ആ ഒരു ചിത്രം വിജയിച്ചു. മെൽ ഗിബ്സൺ ആണ് അതിൻ്റെ ഡയറക്ടറായിരുന്നത്. ഇപ്പോൾ വാർത്തയിൽ പിന്നെയും ഈ ഒരു ചിത്രം സ്ഥാനം പിടിക്കുവാൻ കാരണം പാഷൻ ഓഫ് ക്രൈസ്റ്റിൻ്റെ രണ്ടാമത്തെ ഒരു ഭാഗം, ഒരു സീക്വൽ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടെ പുറത്തു വരികയാണ്. അതിൻ്റെ ട്രെയിലർ ഒക്കെ റിലീസ് ചെയ്യുവാനിടയായി തീർന്നു. അതായത് യേശു കർത്താവിൻ്റെ റിസറക്ഷനുമായിട്ടുള്ള ബന്ധത്തിലുള്ള അനുഭവങ്ങൾ, സംഭവങ്ങളാണ് ഈ പുതിയ ചിത്രത്തിൽ അവരെ ചിത്രീകരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. The resurrection of the Christ എന്ന പേരിലാണ് ചിത്രം പുറത്തു വരുന്നത്. യേശു കർത്താവിൻ്റെ പുനരുത്ഥാനവുമായിട്ടുള്ള ബന്ധത്തിൽ, അതായത് യേശുവിൻ്റെ മരണം, മരണത്തിന് ശേഷമുള്ള മൂന്ന് ദിവസങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നിത്യാദി കാര്യങ്ങളാണ് ആ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ സ്റ്റോറി ലൈൻ വളരെ വൈവിധ്യമുള്ളതാണ്. പ്രത്യേകിച്ചും അബ്രഹാമിൻ്റെ മടി പാതാളത്തിലേക്ക് യേശു ഇറങ്ങിപ്പോയതിനെക്കുറിച്ചും അവിടെ യേശു മരിച്ചവരോട് സുവിശേഷം പറഞ്ഞു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ സാധാരണ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ആ കാര്യങ്ങളുടെയൊക്കെ ഒരു ചിത്രീകരണം, മൂന്ന് ദിവസം യേശുവിൻ്റെ ക്രൂശീകരണം മുതൽ പുനരുത്ഥാനം വരെയുള്ള മൂന്ന് ദിവസങ്ങൾ, ആ മൂന്ന് ദിവസങ്ങളുടെ വിവരണമാണ് ഈ പുതിയ ചിത്രത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം അല്പ വിവാദങ്ങളും വിളിച്ചു വരുത്തുമെന്ന് തോന്നുന്നു. കാരണം പാതാളത്തിലേക്ക് യേശു ഇറങ്ങിച്ചെന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുള്ളതുകൊണ്ട് നല്ല വാദപ്രതിവാദങ്ങൾ ഈ ചിത്രം വിളിച്ചു വരുത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണെങ്കിലും ക്രൈസ്തവ ലോകം വളരെ ആകാംക്ഷയോടെയാണ് ഈ പുതിയ ചിത്രത്തെ നോക്കിക്കാണുന്നത്. യേശു കർത്താവിൻ്റെ മരണത്തെ ചിത്രീകരിച്ച ആദ്യത്തെ ചിത്രം ഒരു വലിയ വിജയമായിരുന്നുവെങ്കിൽ പുനരുദ്ധാന അനുഭവങ്ങളെക്കുറിച്ച് പറയുന്ന പുതിയ ചിത്രത്തെയും വളരെ ആകാംക്ഷയോടുകൂടെ ക്രൈസ്തവ ലോകം കാത്തിരിക്കുകയാണ്. മെൽ ഗിബ്സൺ തന്നെയാണ് ഡയറക്ടറായിരിക്കുന്നത്. അതിൻ്റെ സ്റ്റോറി ലൈനൊക്കെ റെഡിയായിരിക്കുന്നു. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തോടുകൂടെ റോമിൽ അതിൻ്റെ ഷൂട്ടിങ് ആരംഭിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്തകൾ. എന്താണെങ്കിലും പാഷൻ ഓഫ് ക്രൈസ്റ്റ് എങ്ങനെ സുവിശേഷീകരണത്തിന് ഉപയോഗിക്കപ്പെട്ടു, അതുപോലെ തന്നെ ഈ ഒരു ചിത്രവും സുവിശേഷീകരണത്തിനൊരു നല്ല മാധ്യമമായി തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല, വിവാദങ്ങൾ ഒഴിവാക്കി സത്യസന്ധമായിട്ട് വേദപുസ്തക അടിസ്ഥാനത്തിലുള്ള വിവരണങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഈ ചിത്രം ചെയ്യുകയാണെങ്കിൽ അത് ഒരു വലിയ അനുഗ്രഹമായിരിക്കും, വിജയമായിരിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.